ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു രോഗിക്ക് തൻ്റെ രോഗത്തിനെ പറ്റി എത്രമാത്രം സയൻറ്റിഫിക് ആയിട്ടുള്ള അറിവുകളുണ്ടോ അത്രത്തോളം രോഗത്തോടുള്ള മനോഭാവവും പ്രാക്ടീസും, അതായത് നോളജ് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് അവരുടെ ആറ്റിറ്റ്യൂഡും പ്രാക്ടീസും ഇമ്പ്രൂവ് ആയിട്ട് കാണുന്നുണ്ട്. ഞാൻ Dr Nafeesath, ഒരു പൾമനോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ആസ്ത്മയാണ്. ഏതൊരു ആസ്ത്മ രോഗിക്കും ഉണ്ടാവുന്ന ബേസിക് സംശയങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് ആസ്ത്മ? ആസ്ത്മ എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തിലും ശ്വാസനാളികളിലും ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള അലർജി തന്നെയാണ്. അത് കാരണം അവിടെ ഉണ്ടാവുന്ന ക്രോണിക് ഇൻഫ്ലമേഷൻ, അതായത് നീർക്കെട്ട് കാരണം മസിലുകൾ, ചുറ്റിലുള്ള മസിലുകൾ ചുരുങ്ങുകയും ശ്വാസനാളികളിൽ ചുരുക്കം സംഭവിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്വാസനാളികൾക്കുള്ളിൽ ധാരാളം മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതായത് കഫം പ്രൊഡ്യൂസ് ചെയ്യുന്നു. അത് കാരണം പേഷ്യൻസിന് ഉണ്ടാവുന്ന സിംറ്റംസ് എന്തൊക്കെയായിരിക്കാം? ശ്വാസതടസ്സം, ശ്വാസം മുട്ട്, വീസിങ്, ചുമ, ചെസ്റ്റ് ടൈറ്റ്നസ് എന്നീ സിംറ്റംസ് ആണ് പൊതുവെ കാണുന്നത്. ലോകമെമ്പാടും ആസ്മയെ പറ്റി റിസർച്ച് നടത്തിയിട്ടുള്ള GINA guidelines, Global Initiative Against Asthma പ്രകാരം ഈ ലോകത്ത് ഓൾമോസ്റ്റ് മുപ്പത് കോടിയിലധികം ആൾക്കാർ ആസ്മ ബാധിതരാണ്. അതുപോലെ തന്നെ ആയിരത്തിനടുത്ത ആൾക്കാർ എല്ലാ ദിവസവും ആസ്മ കാരണം മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആസ്മക്ക് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിട്ട് പോലും ഇത്രയധികം ആസ്മ ബാധിതരും അത് കാരണം സിംറ്റംസ് ഉണ്ടാകാനുള്ള കാരണം ഒന്നുകിൽ കണ്ടുപിടിക്കാൻ വൈകുന്നത് കൊണ്ടും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത് കൊണ്ടുമാണ്. അപ്പോൾ നമ്മുടെ ശ്വാസകോശത്തിൻ്റെയും ശ്വാസനാളികളുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ എപ്പോഴാണ് സിംറ്റംസ് വരുന്നത്? ആസ്മ സിംറ്റംസിന് കൂടാനുള്ള കാരണങ്ങളെ നമ്മൾ ട്രിഗേഴ്സ് എന്ന് വിളിക്കും. പൊതുവെ വളരെ കോമൺ ആയിട്ടുള്ള ട്രിഗേഴ്സ് എന്ന് പറയുന്നത് പൊടിപടലങ്ങൾ, ഡസ്റ്റ്, പോളൻ അതായത് പൂമ്പൊടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ, മോസ്റ്റ് കോമൺ ആയിട്ടുള്ള വൈറൽ ഇൻഫെക്ഷൻസ്, അതല്ലെങ്കിൽ സ്മോക്ക്, പുകയിൽ പുക പുക വലിക്കുന്നവരുടെ അടുത്ത് നിൽക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പുക വലിക്കുന്നവരുണ്ടെങ്കിൽ അത്. വളരെയധികമായിട്ട് നമ്മുടെ വീടുകളിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു ഹിഡൻ കൾപ്രിറ്റാണ് ഡസ്റ്റ് മൈറ്റ്. നമ്മുടെ പില്ലോസിലും ബെഡിലൊക്കെ കാണുന്ന ചെറിയ ചെറിയ മൈറ്റ്സ്, ഹൗസ് മൈറ്റ്സ് എന്ന് പറയും. ഇതൊക്കെയാണ് ആസ്തമ ഉള്ള ആസ്തമ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ സിംറ്റംസിനെ ട്രിഗർ ചെയ്യുന്ന കാരണങ്ങൾ. അപ്പം അവർക്ക് സാധാരണ ദിവസങ്ങളിൽ സിംറ്റംസ് കാണണമെന്നില്ല, പക്ഷേ ഇതുപോലെ എന്തെങ്കിലും ഒരു ട്രിഗറായിട്ട് കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ സിംറ്റംസ് കൂടാം. വേറൊരു കാരണമാണ് സീസണൽ ചേഞ്ചസ്. അതായത് പെട്ടെന്ന് മഴക്കാലത്തിലോട്ട് മാറുമ്പം, അല്ലെങ്കിൽ വിൻ്റർ സീസണിലോട്ട് മാറുമ്പം, അല്ലെങ്കിൽ പെട്ടെന്ന് തണുപ്പുള്ളൊരു സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഈ പെട്ടെന്നുണ്ടാവുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ ചേഞ്ച് ഇൻ the temperature, ഇതൊക്കെ സിംറ്റംസിനെ ട്രിഗർ ചെയ്യാം. നമുക്ക് ഒരാൾക്ക് ആസ്ത്മ ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഈ പറയുന്ന സിംറ്റംസ്, ശ്വാസം മുട്ടൽ, ശ്വാസതടസ്സം, വീസിങ്, കോഫ്, ഇതിലേതെങ്കിലും, എല്ലാ സിംറ്റംസും വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒന്നോ രണ്ടോ സിംറ്റംസ് ഒരാളിൽ കാണുന്നുണ്ടെങ്കിൽ അത് ആസ്ത്മയാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ ട്രിഗർ ചെയ്യും. അതായത് പൊതുവെ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ കൂടുതൽ സിംറ്റംസ് കാണാം. രാത്രി ഉറങ്ങുമ്പം ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കാലാവസ്ഥ ചേഞ്ചസ് വരുന്ന സമയത്ത് പൊടി, പോളൺ, ഡസ്റ്റ്, സ്മോക്ക് ഈ വക കാര്യങ്ങളിൽ എക്സ്പോഷർ ഉണ്ടാകുമ്പോഴൊക്കെ സിംറ്റംസ് കൂടുന്നതായിട്ട് കാണാം. ഇതാണ് കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ. എല്ലാ സമയത്തും സിംറ്റംസ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഏജ് ഗ്രൂപ്പ് എപ്പോഴും മാറ്റർ ചെയ്യണമെന്നില്ല. ഇനി സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാം? പൊതുവെ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ എക്സാമിൻ ചെയ്യുമ്പോൾ വീസിങ്, അതായത് ഉള്ളിൽ നിന്നുള്ള വീസിങ് ശബ്ദം കേൾക്കാം. പക്ഷെ എല്ലാ പേഷ്യൻസിനും വീസിങ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പം കോഫ് വേരിയൻ്റ് ആസ്തമ എന്ന് പറഞ്ഞിട്ട് കോഫ് മാത്രം വരുന്ന ആസ്തമ ഉണ്ട്. എക്സസൈസ് ഇൻഡ്യൂസ്ഡ് ആസ്തമ എന്ന് പറഞ്ഞാൽ ചിലർക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ധാരാളം ബോഡിയിൽ എക്സേഷൻ ഉണ്ടാകുമ്പോൾ മാത്രം സിംറ്റംസ് വരാം. ആസ്പിരിൻ ഇൻഡ്യൂസ്ഡ് ആസ്തമ ഉണ്ട്. ചില പ്രത്യേക മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ കാരണം ആസ്മ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാ ആസ്തമയും ഒരുപോലെയല്ല. ഇനി ഏറ്റവും കോമൺ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു പൾമണോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു രോഗിയും ആസ്തമ എന്ന് കേൾക്കുമ്പോൾ പേടിക്കും. ഇത് ലൈഫ് ലോങ് ഡിസീസ് അല്ലേ, ഇത് മാറുമോ? ആസ്തമ മാറുമോ എന്ന് ചോദിച്ചാൽ ക്യൂർ എന്ന് പറയുന്നത് ഒരു ഒരു സയൻറ്റിഫിക് ഗൈഡ് ലൈൻ പ്രകാരം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ക്യൂർ എന്നുള്ളതല്ല അതിൻ്റെ ടേം, കൺട്രോൾ എന്നുള്ളതാണ്. അതായത് നമുക്ക് എപ്പോഴും ആസ്തമ സിംറ്റംസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്? അത് നിങ്ങളുടെ ആസ്തമ എത്ര സിവിയർ ആണെന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്യും. ചില ആൾക്കാർക്ക് ആകെ വരുന്നത് മഴക്കാലം വരുമ്പോഴും വിൻ്റർ സീസണും, വർഷത്തിൽ രണ്ട് തവണ മാത്രമേ സിംറ്റംസ് കാണുള്ളൂ. ബാക്കി സമയത്ത് അവർ ഓക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് പൊതുവെ അവരുടെ നമ്മൾ ലങ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. നിങ്ങളുടെ ലങ്ങിൻ്റെ കപ്പാസിറ്റി സ്പൈറോമെട്രി ടെസ്റ്റ് ചെയ്തിട്ട് ലങ്ങിൻ്റെ കപ്പാസിറ്റി എത്രയുണ്ട്, അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, കുറവാണോ എന്നുള്ളത് നോക്കും. അതിനനുസരിച്ചിട്ട് അതിന് പ്രകാരമുള്ള ഇൻഹേലർ ഡോസസുകളും മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിൽ വേറെ ഗുളികകളും തരും. ഇൻഹേലേഴ്സിനോടുള്ള ഒരു സ്റ്റിഗ്മ അല്ലെങ്കിൽ പേടി, അതിനെപ്പറ്റി ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് പിന്നീട് കാണാവുന്നതാണ്.